മീഡിയ എന്നെ എത്രയാണ് പറഞ്ഞിരിക്കുന്നത് മലയാളം ഇല്ല പിന്നെ ഞാൻ സംസാരിക്കുന്ന ചില വാക്കുകൾ അതെടുത്ത് പറഞ്ഞിട്ടുണ്ട് ചിലർ പറയുമോ ഇവള് എന്താണ് സ്റ്റൂളിൻ്റെ മേൽ എനിക്ക് ഹൈ ഹീൽസ് ഇഷ്ടമാണ് ലൈക്ക് ഹൈ ഹീൽസ് സ്റ്റൂളിൻ്റെ മേൽ നിന്നിട്ട് എന്താണ് സംസാരിക്കുന്നത് ഇത്രയും നെഗറ്റീവായ ബാക്ക് എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ആൻഡ് അറ്റ്ലാസ്റ്റ് ഞാൻ ബോംബേ താമസിക്കുന്ന കാരണം നെഗറ്റീവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ അത്ര അറിയില്ല എൻ്റെ ബോഡിയെക്കുറിച്ച് വൃത്തികേട് പറയാം എൻ്റെ കുറിച്ച് വൃത്തിയോട് പറയാം എൻ്റെ ഫാമിലിയെ കുറിച്ച് വൃത്തികേട് പറയാം നിങ്ങൾ കുറച്ചൊക്കെ ആയിട്ട് ചേച്ചിയും രഞ്ജിനി ഹരിദാസും ആൾക്കാരൊക്കെ സ്ട്രഗിള് ചെയ്ത് മീഡിയയിലൂടെ ഒക്കെ ആണെങ്കിലും ഒരുപാട് നെഗറ്റീവ് കേട്ടാണ് നിങ്ങൾ ആ പ്രോഗ്രാമിന് ആയിട്ടൊക്കെ ചെയ്തു തരുന്നത് പക്ഷെ ഇന്ന് അങ്ങനെയുള്ള ആങ്കർമാരെ ആണ് നമ്മള് നമ്മൾ ആവശ്യപ്പെടുന്നത് അപ്പൊ ആ ഒരു സ്ട്രഗിൾ അതിനെ ഇപ്പൊ എങ്ങനെ നോക്കിക്കാണുന്നുണ്ട് സമയത്ത് ഞാൻ കുറേ ശ്രദ്ധിച്ചു കാരണം ഞാനിവിടെ വന്നത് എൻ്റെ പേഴ്സണാലിറ്റിക്ക് വേണ്ടിയിട്ടാണ് എന്നെ പ്രൊഡ്യൂസറിനെ സെലക്ട് ചെയ്തത് ആ ഷോ ഹോസ്റ്റ് ചെയ്യാൻ അപ്പൊ ഞാൻ ഷൂട്ടിംഗ് മേന ഞാനിവിടെ വന്നിട്ട് മറ്റൊരാളായിട്ട് സോ ഞാനിത് അറിയില്ല ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ വന്നിട്ട് ഇത്രയും നെഗറ്റീവായ ബാക്ക് ഒക്കെ കിട്ടുന്ന നെഗറ്റീവോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ അത്ര അറിഞ്ഞില്ല ആൻഡ് ഐ തിങ്ക് ഇൻ എ വേ ദാറ്റ് വാസ് വെരി ഗുഡ് കാരണം അത് മനസ്സിന് തട്ടിയാൽ പിന്നെ നമ്മുടെ കോൺഫിഡൻസ് എല്ലാം പോകും പക്ഷെ നേരെ കുറച്ച് ഇവിടെ വരുന്ന ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കുറേ പ്രയാസിച്ചിട്ടുണ്ട് ആൾക്കാർ കുറെ നെഗറ്റീവായി കിട്ടിയിട്ടുണ്ട് പക്ഷെ ഷൂട്ടിൽ തരഞ്ഞിട്ടും കൂടിയിട്ടുണ്ട് അങ്ങനത്തെ പിന്നെ ലാംഗ്വേജിൽ അത്ര ബലമുണ്ടായിരുന്നില്ല ആ സമയത്ത് സോ പക്ഷേ ഇതൊക്കെ ഐ തിങ്ക് ദിസ് ദിസ്ഇസ് വാട്ട് മേക്സ് ബിൽഡ്സ് യുവർ ക്യാരക്ടർ അതായത് ഇപ്പോൾ ആരെങ്കിലും ും മീഡിയാണ് പറഞ്ഞിരിക്കുന്നത് മലയാളിയ പിന്നെ ഞാൻ സംസാരിക്കുന്ന ചില വാക്കുകൾ അതെടുത്ത് പറഞ്ഞിട്ടുണ്ട് ചിലർ പറയോ ഇവള് എന്താണ് സ്റ്റൂളിന് മേൽ എനിക്ക് ഹൈ ഹീവ്സ് ഇഷ്ടമാണ് ഹൈ ഹീൽസ്റ്റൂളിന് മേൽ നിന്നിട്ട് എന്താണ് സംസാരിക്കുന്നത്

ഞാൻ മീഡിയയിൽ ട്രോൾസ് വന്നിട്ട് അത് പറയൂന്ന് പറയൂ നോ ഹൗ മെനി ഓഫ് യു ആർ എന്റെ ഫോളോന്ന് അറിയില്ല പക്ഷെ ഇപ്പോൾ ട്രോൾ വന്നാൽ ഞാൻ നേരെ തിരിച്ചു കൊടുക്കും ഐ തിങ്ക് അബൌട്ട് ടൂ ഇയേഴ്സ് കൊടുക്കുമായിരുന്നു ബിക്കോസ് ടു സ്റ്റോക്സ് മാക് അബൌട്ട് മൈ മദർ मै बॉडी एडिये वृत्ति अम्मे वृत् फे वृत्ता अब यानी चोरी ट्रीटमेंट अवे अच्छे विम्मेदा അതുപോലെ തുടങ്ങിയപ്പോൾ ശരിക്കും ട്രോളിങ് ഹാസ് ലൈക്ക് ബാനിഷ്ഡ് ആരൊന്നും പറയില്ല ഇപ്പം ഞാനും എനിക്ക് അത്ര ദേശമൊന്നും വരാറില്ല കുറച്ച് മെച്ചോറിറ്റിയൊക്കെ വന്നപ്പോൾ